മുൻ കേന്ദ്രമന്ത്രി v muraleedharan Mathrubhumi ദിനപത്രം ബഹിഷ്കരിച്ചിരിക്കുന്നു. അതങ്ങനെ വെറുതെ ബഹിഷ്കരിച്ചു എന്ന് വിളിച്ചു പറഞ്ഞതല്ല, വ്യക്തമായിട്ട് എന്തിനാണ് ബഹിഷ്കരിച്ചത് എന്ന് കൃത്യമായിട്ടുള്ള ഉദാഹരണങ്ങൾ സഹിതം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം ബഹിഷ്കരിച്ചിട്ടുള്ളത്. അദ്ദേഹം നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്, അദ്ദേഹം ഒരിക്കലും പത്ര സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറിയിട്ടില്ല. അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത് ഞാൻ ഇന്ന ഇന്ന കാരണങ്ങളാൽ ആ പത്രം ബഹിഷ്കരിക്കുന്നു, എന്നോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഈ ഒരു ബഹിഷ്കരണം നടത്തിയിട്ടുള്ളത്. അത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ഒരു കത്ത്, തുറന്നൊരു കത്ത് എഴുതിയിട്ടുണ്ട് ഈ മാതൃഭൂമിയുടെ പത്രാധിപർക്ക്. അത് തൻ്റെ ഫേസ്ബുക്കിലൂടെ പോസ്റ്റും ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. മുൻപ് മാതൃഭൂമി മാപ്പ് പറഞ്ഞ വിഷയം ഉൾപ്പെടെ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഉയർത്തി കാണിക്കുന്നുണ്ട്. ഞാൻ ഏതായാലും ആ ഒരു തുറന്ന കത്തൊന്ന് വായിച്ച് കേൾപ്പിക്കാം. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിനൊപ്പം നിന്ന മാതൃഭൂമി ദിനപത്രത്തെ വലിയ ആദരവോടെയാണ് വ്യക്തിപരമായി നോക്കിക്കണ്ടിരുന്നത്. അതിനാൽ തന്നെ ഏതാണ്ട് 5 ദശാബ്ദത്തോളം മാതൃഭൂമി പത്രത്തിൻ്റെ വരിക്കാരനുമായിരുന്നു ഈ ഞാൻ. എന്നാൽ ആ പതിവ് ഇനി ഉപേക്ഷിക്കാനാണ് തീരുമാനം. ജൂലൈ 2 മാതൃഭൂമി പത്രത്തിൻ്റെ മുൻ പേജ് തന്നെ മാധ്യമധർമ്മം അപ്പാടെ മറന്നതായിരുന്നു. മാധ്യമ നയം തീരുമാനിക്കാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു. പക്ഷെ പത്രത്തിന്റെ ഒന്നാം പേജ് സാധാരണ വാർത്തകൾ അറിയിക്കാനുള്ളതാണ്. എന്നാൽ അന്നേ ദിവസത്തെ മാതൃഭൂമി ഒന്നാം പേജിൽ തന്നെ ഏതാണ്ട് മുഖപ്രസംഗത്തിന്റെ സ്വഭാവമാണ് പുലർത്തിയത്. ഏകപക്ഷീയമായി രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയെ വാനോളം പുകഴ്ത്തുകയും മൂന്നാം തവണയും ജനം അധികാരത്തിലേറ്റിയ സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്ത സമീപനം മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണ്. പാർലമെന്ററി മര്യാദകളെല്ലാം ലംഘിച്ച് ഒന്നാം ദിനം രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ച അനുവദിക്കാതിരുന്ന ചർച്ചയിൽ പങ്കെടുത്ത് ഹിന്ദു സമൂഹത്തെ ആകെ അവഹേളിക്കുകയും അസത്യങ്ങളുടെ കൂമ്പാരം തുറന്നിടുകയും ചെയ്ത rahul gandhi എന്ന അപക്വമതിയായ രാഷ്ട്രീയക്കാരന് ഒന്നാം പേജിൽ നന്ദി രേഖപ്പെടുത്തിയതിലൂടെ മാതൃഭൂമി അരാജകവാദികളുടെ പക്ഷത്താണെന്ന് തെളിയിച്ചിരിക്കുകയാണ്.
മുഖ്യ വായനക്കാരായ ഭൂരിപക്ഷ സമുദായത്തെയാകെ അവഹേളിച്ചയാൾക്ക് നന്ദി പറഞ്ഞതിലൂടെ ആ സമൂഹത്തോടുള്ള നിലപാടും താങ്കളുടെ സ്ഥാപനം വ്യക്തമാക്കി. മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ നിന്ന് തന്നെ രാഹുലിൻ്റെ വാക്കുകൾ ഉദ്ധരിക്കട്ടെ. ഹിന്ദുക്കൾ എന്ന് സ്വയം വിളിക്കുമ്പോൾ മുഴുവൻ സമയവും അക്രമത്തിലും വിദ്വേഷത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരാണ്. ഇത് പറഞ്ഞയാൾക്കാണ് മാതൃഭൂമിയുടെ നന്ദി. മാതൃഭൂമി എഡിറ്റോറിയൽ ടീമിനെ അഭിമാനത്തോടെ ഓർമ്മിപ്പിക്കട്ടെ, ഞാൻ ഹിന്ദുവാണ്, അക്രമവും വിദ്വേഷവും എൻ്റെ പാതയല്ല. പക്ഷെ എൻ്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നവരോട് സഹകരിച്ചു പോകാൻ സാധിക്കുകയുമില്ല. 2016 പ്രവാചക നിന്ദ ആരോപിച്ച് താങ്കളുടെ പത്രത്തിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. അന്ന് നിങ്ങൾ മാപ്പ് പറഞ്ഞു. അത്തരം സമ്മർദ്ദങ്ങളും ഭീഷണികളും ഹിന്ദു സമൂഹത്തിൽ നിന്ന് ഉണ്ടാവില്ല. കാരണം ഹിന്ദു മതം അഹിംസയുടെയും സഹിഷ്ണുതയുടെയും മതമാണ്. സത്യവും ധർമ്മവുമാണ് പാത. 1923 മാർച്ച് 18 ഒന്നാം ലക്കത്തിലെ മാതൃഭൂമി മുഖപ്രസംഗത്തിലെ വരികൾ അങ്ങയെ ഓർമ്മിപ്പിക്കട്ടെ. അവരവരുടെ ബുദ്ധിക്കും പ്രാപ്തിക്കും അധ്വാനത്തിനും അനുസരിച്ചിട്ടുള്ള ഫലം യാതൊരു തടസ്സവും കൂടാതെ അനുഭവിക്കാൻ ആർക്കും സാധിക്കണം. അതിനെ കുറയ്ക്കുവാനോ ഇല്ലാതാക്കുവാനോ മനുഷ്യന്റെ അഭിമാനത്തെ ക്ഷയിപ്പിക്കുവാനോ നശിപ്പിക്കുവാനോ ഉള്ള ആചാര സമ്പ്രദായങ്ങളോ നിബന്ധനകളോ മനുഷ്യവർഗത്തിന്റെ അഭിവൃദ്ധിക്ക് പറ്റാതാകയാൽ അവയെ തീരെ അകറ്റണം. narendra modi സർക്കാരിന്റെ 10 വർഷത്തെ അധ്വാനത്തിന്റെ ഫലമാണ് മൂന്നാം വട്ടവും തുടർച്ചയായിട്ട് ഈ രാജ്യത്തെ ജനം അധികാരത്തിലേറ്റിയത് എന്ന് മാതൃഭൂമി മറന്നു. ഹിന്ദു സമൂഹത്തിന്റെ അഭിമാനത്തെ ക്ഷയിപ്പിക്കാനും നശിപ്പിക്കാനുമുള്ള ശ്രമത്തിനൊപ്പമാണ് ഇന്നത്തെ മാതൃഭൂമി എന്നതിനാൽ നിങ്ങൾക്കൊപ്പമുള്ള യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. പത്രസ്വാതന്ത്ര്യവുമായിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഉള്ളത് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, നിങ്ങളുമായി ബന്ധപ്പെട്ട സകലതും ഞാൻ നിർത്തുന്നു എന്ന വ്യക്തമായിട്ടുള്ള ജനാധിപത്യത്തിൻ്റെ സുന്ദരമായിട്ടുള്ളൊരു ബഹിഷ്കരണം തന്നെയാണ് v muraleedharan നടത്തിയിരിക്കുന്നത്. ഈ v muraleedharan എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട 10 നേതാക്കന്മാരെ സകല പാർട്ടികളും എടുത്തോളൂ, കോൺഗ്രസ്, CPM സകലതും എടുത്തു നോക്കിയാൽ ആദ്യ 10-ൽ തന്നെ സ്ഥാനമുള്ളൊരു വ്യക്തിയാണ് v muraleedharan. അദ്ദേഹം എന്നും തലയെടുപ്പോടുകൂടി നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും ഇതൊക്കെ തന്നെയാണ്. അദ്ദേഹം ഒരു ബഹിഷ്കരണം നടത്തുകയാണെങ്കിൽ എന്തിനാണ് ഞാനത് ബഹിഷ്കരിച്ചത് എന്ന് വ്യക്തമായിട്ട് കേരള പൊതുസമൂഹത്തോട് വിളിച്ചു പറയുകയും സുബോധമുള്ളവർ അത് തിരിച്ചറിയുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഇദ്ദേഹമൊക്കെ പ്രധാനപ്പെട്ടൊരു നേതാവായിട്ട് കേരളത്തിൽ ഇന്നും മുന്നോട്ട് പോകുന്നത്. ഇനി മാതൃഭൂമി എന്താ ചെയ്തിട്ടുള്ളത്? നന്ദി രാഹുൽ എന്ന ജൂലൈ 2 ഫ്രണ്ട് പേജ് നിങ്ങൾ കണ്ടില്ലേ? ഈ പ്രതിപക്ഷത്തിന്റെ ധർമ്മം നിർവഹിച്ച് എന്തൊക്കെയോ തള്ളി മറിക്കുന്നുണ്ട്. ഈ മാതൃഭൂമിയൊക്കെ തന്നെ ഉയർത്തുന്നുണ്ട്, പ്രതിപക്ഷത്തൊരു സ്ഥാനമുണ്ട് എന്ന് രാഹുൽ വന്നതിലൂടെ. എന്താണ് നിങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്? narendra modi സർക്കാർ കഴിഞ്ഞ 10 വർഷവും മുന്നോട്ട് പോയിട്ടുള്ളത് പ്രതിപക്ഷത്തെ മോദിയല്ല വെക്കാതിരുന്നത്, ജനം തിരഞ്ഞെടുക്കാഞ്ഞിട്ടാണ് പ്രതിപക്ഷ സ്ഥാനത്ത് രാഹുലിന് കഴിഞ്ഞ തവണ എത്താൻ സാധിക്കാതിരുന്നത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, narendra modi യാണോ പ്രതിപക്ഷ സ്ഥാനം ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കന്മാർക്ക് കൊടുക്കാതിരുന്നത്? അല്ല. 2019-ലൊന്നും കൊടുക്കാതിരുന്നത് മോദിയല്ല, മറിച്ച് ഈ രാജ്യത്തെ ജനങ്ങളാണ്. ഈ രാജ്യത്തെ ജനങ്ങൾ അവർക്ക് വോട്ട് ചെയ്യാഞ്ഞിട്ടാ പ്രതിപക്ഷ സ്ഥാനം പോലും ഇല്ലാതിരുന്നത്. നിയമപരമായിട്ട് ഈ പറയുന്ന പ്രതിപക്ഷ സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ മോദിക്ക് പ്രതിപക്ഷ സ്ഥാനത്ത് ഇരുത്താൻ സാധിക്കുക? കഴിഞ്ഞ തവണ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ജനമാണ് rahul gandhi യെ എത്തിക്കാഞ്ഞത്. ജനമാണ് ഈ പറയുന്ന കോൺഗ്രസിനെ 8 നിലയിൽ പൊട്ടിച്ചത്. അതേ ജനമാണ് ഇത്തവണയും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യെ തിരഞ്ഞെടുത്തതും ഈ പറയുന്ന കോൺഗ്രസിനെ പ്രതിപക്ഷത്തിരുത്തിയതും. 100-ൽ 99 അല്ല, 543-ൽ 99. ഇപ്പൊ ഇവിടെ വിജയിച്ചതുപോലെ വലിയ ഉത്സാഹത്തിലാ മാതൃഭൂമി ഉൾപ്പെടെയുള്ള പത്രങ്ങൾ നിരന്തരം വാർത്ത കൊടുക്കുന്നത്. ഹിന്ദുക്കളെന്ന് പേര് പറഞ്ഞ് നടക്കുന്നവരൊക്കെ അക്രമകാരികളാണ് എന്ന് എഴുതി ചേർക്കുന്ന ഒരു പത്രം ബഹിഷ്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അതവർ ബഹിഷ്കരിക്കട്ടെ. അതിനൊക്കെ എതിർത്ത് ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു പത്ര സ്വാതന്ത്ര്യത്തിലേക്കും കടന്നു കയറിയിട്ടില്ല. സ്വന്തം അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ സ്വന്തം ബഹിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം മുൻനിർത്തിക്കൊണ്ട് തന്നോട് ഐക്യദാർഢ്യം ആർക്കർപ്പിക്കണമെങ്കിലും അർപ്പിക്കാമെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ളൊരു തുറന്ന കത്തിലൂടെയാണ് v muraleedharan രംഗത്ത് വന്നിട്ടുള്ളതും. രാഹുലിന് വേണ്ടി ഇതുപോലെ മാധ്യമ പ്രവർത്തനം നടത്തിയാൽ ഇതൊക്കെ കോൺഗ്രസ് പത്രമാക്കി മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്.